ഒരുകാലത്തെ ബന്ധുക്കൾ പിൻകാലത്തെ ശത്രുക്കളാവുന്നതുപോലെയാണ് രാഷ്ട്രങ്ങളുടെ കാര്യവും. കാലത്തിന്റെ കുത്തൊഴുക്കിനിടയിൽ ജിയോ പൊളിറ്റിക്സ് മാറുന്നതിനനുസരിച്ച് ശത്രുക്കൾ മാറി മറിയുകയാണ്. ഇന്ത്യക്കും ബാധകമാണിത്. ഇപ്പോഴത്തെ ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നങ്ങൾ നോക്കിയാൽ പുതിയ ശത്രുക്കൾ രാജ്യത്തിന് ഉണ്ടാവുകയാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ശത്രുക്കളാകാൻ വലയം വെച്ച് നടക്കുന്നവരും കൂടുതലാണ്. തുർക്കിയും അസർബൈജാനുമാണ് ഇന്ത്യയുടെ പ്രഖ്യാപിത ശത്രുക്കളായി ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഇന്ന് ജിന്നയുടെ വിശുദ്ധ നാട്ടുകാർക്ക് ഏറ്റവും കൂടുതൽ സഹായം ചെയ്യുന്നത് ഒരു കാലത്ത് യൂറോപ്പിലെ രോഗിയെന്ന പരിഹസിക്കപ്പെട്ട തുർക്കിയാണ്. സൈനിക സഹായവുമായി പാകിസ്ഥാന്റെ നട്ടെല്ലെന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. പാകിസ്ഥാൻ പഞ്ചാബിലേക്ക് അയച്ചത് തുർക്കി നിർമ്മിത ഡ്രോണുകളാണെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാന് പരസ്യ പിന്തുണയുമായി തുർക്കി പ്രസിഡന്റ് ഉർദുഗാനും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അസർബൈജാനും പാകിസ്ഥാന് പൂർണ്ണ പിന്തുണ നൽകിയിരുന്നു. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്ന് പാകിസ്ഥാൻ ആവശ്യമുന്നയിച്ചപ്പോൾ അതിനെ പിന്തുണച്ച രാജ്യങ്ങളായിരുന്നു ഇരുവരും. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ നടന്ന ആക്രമണങ്ങളെയും അവർ അപലപിച്ചു. മാത്രമല്ല, പാകിസ്ഥാനിലെ ജനങ്ങൾക്കൊപ്പം നിലകൊള്ളുന്നു എന്ന് ഇരുവരും പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതാണ് ഇന്ത്യയുമായുള്ള ഇരു രാജ്യങ്ങളുടെയും ബന്ധത്തെ സങ്കീർണമാക്കുന്നത്. ചൈന അല്പം പിറകോട്ടാണ് സഞ്ചരിക്കുന്നത്. ഒരു കാലത്ത് പാകിസ്ഥാന് ആയുധങ്ങളും പണവും നൽകിയിരുന്നത് അമേരിക്കയായിരുന്നു. എന്നാൽ വാളെടുത്തവൻ വാളാൽ എന്ന രീതിയിൽ ഭീകരവാദം ബൂമറായതോടെ അമേരിക്ക ആ പരിപാടിയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് ചെയ്തത്. പിന്നെയുള്ളത് ചൈനയായിരുന്നു. എക്കാലവും പാകിസ്ഥാനൊപ്പം നിൽക്കുന്നത് ചൈന തന്നെയാണ്. ഇപ്രാവശ്യവും അതുതന്നെയാണ് ചൈന ആവർത്തിച്ചതും. പക്ഷേ പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയപ്പോൾ ചൈന തണുപ്പൻ മട്ടിലാണ് പ്രതികരിച്ചത്. തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് കരുതിയിരുന്ന ഒരു രാജ്യം ഈ രീതിയിൽ പ്രതികരിച്ചത് ശരിക്കും പാകിസ്ഥാനെ ഞെട്ടിക്കുകയായിരുന്നു. പാകിസ്ഥാനൊപ്പമായിരുന്നെങ്കിലും ചൈന ഒരിക്കലും ഒരു യുദ്ധം ആഗ്രഹിച്ചിരുന്നില്ല. കാരണം അവർക്ക് കോടികളുടെ നിക്ഷേപമാണ് പാകിസ്ഥാനിലുള്ളത്. പാകിസ്ഥാനിലെ പ്രധാന തുറമുഖങ്ങളിലും തന്ത്രപ്രധാന മേഖലകളിലും വലിയ നിക്ഷേപമാണ് ചൈനയ്ക്കുള്ളത്. തങ്ങളുടെ താല്പര്യത്തിന് അനുസരിച്ച് നിൽക്കുന്ന ഒരു സർക്കാരും സൈന്യവും ഉള്ളതാണ് ചൈനയുടെ ഇത്രയധികം നിക്ഷേപത്തിന് പ്രേരിപ്പിച്ചത്. ബലൂചിസ്ഥാൻ എന്ന പാകിസ്ഥാന്റെ നാൽപ്പത് ശതമാനം ഭൂമി വരുന്ന പ്രവിശ്യയിൽ പാക് പട്ടാളത്തെ പിന്തള്ളി ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ കൊടിയുയർത്തുമെന്നത് ഞെട്ടലോടെയാണ് ചൈനയും കാണുന്നത്. വിവിധ റോഡ് നിർമ്മാണത്തിനും തുറമുഖ നിർമ്മാണത്തിനും ഒക്കെയായി ബലൂചിസ്ഥാനിൽ എത്തിയ ചൈന ഇപ്പോൾ അവിടെ അടക്കി ഭരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രാജ്യത്തിനുള്ളിൽ മറ്റൊരു രാജ്യം എന്ന പോലെ ചൈന തങ്ങളുടെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്ന സ്ഥലങ്ങളിൽ ഔട്ട് പോസ്റ്റുകളും ചെക്ക് പോസ്റ്റുകളും വെച്ചിരിക്കുകയാണ്.
അവിടെ നൂറ്റാണ്ടുകളായി താമസിച്ചു വരുന്ന ബലൂചികൾക്ക് ചൈനയുടെ പരിശോധന കൂടാതെ ഒരു ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് പോകാൻ കഴിയില്ല എന്ന അവസ്ഥയാണ് ഇപ്പോൾ. കടക്കെണിയിലായ പാകിസ്ഥാന് ആകട്ടെ ഇതിൽ ഒന്നും പ്രതികരിക്കാൻ കഴിയുന്നില്ല. അറുപത് ബില്യൺ ഡോളറിന്റെ സാമ്പത്തിക ഇടനാഴി പണിയുന്നതും ചൈനയാണ്. ഒമാൻ ഉൾക്കടലിന് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന തന്ത്രപ്രധാനമായ ഗ്വാദർ തുറമുഖം ഇപ്പോൾ ചൈനയുടെ കൈവശമാണ്. ഇത് പാകിസ്ഥാൻ ചൈനയ്ക്ക് നാൽപ്പത് വർഷത്തേക്ക് പാട്ടത്തിന് കൊടുത്തിരിക്കുകയാണ്. ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട തുറമുഖം പിടിച്ചടക്കിയതിന് സമാനമാണ് ഇവിടെ ചൈന പ്രവർത്തിക്കുന്നത്. കടം തിരിച്ചു കൊടുക്കാൻ പാകിസ്ഥാന് കഴിയാതെ ആയതോടെ പോർട്ട് ചൈന ഏറ്റെടുത്തു. അതോടെ തദ്ദേശീയർ പ്രതിസന്ധിയിലായി. ഇതിനെതിരെ നാട്ടുകാർ വലിയ പ്രക്ഷോഭം നടത്തിയിരുന്നു. സിന്ധിലും ഇതേ പ്രശ്നമാണ് ഉണ്ടായത്. ഇപ്പോൾ കറാച്ചിയിലെ രണ്ടു ദ്വീപുകൾ ചൈനയ്ക്ക് വിട്ടുകൊടുക്കാൻ പോവുകയാണ്. അതിനെതിരെയും പ്രദേശവാസികൾ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളുമായുള്ള വ്യാപാരം മെച്ചപ്പെടുത്തുന്നതിനും പാകിസ്ഥാനിൽ സ്വാധീനം ഉറപ്പാക്കുന്നതിനുമായി രണ്ടായിരത്തി പതിനഞ്ചിൽ ചൈന മുൻകൈയെടുത്ത് ആരംഭിച്ചതാണ് ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി. ഇപ്രകാരം ഗ്വാദർ, കറാച്ചി തുറമുഖങ്ങളുടെ നവീകരണത്തിന് ചൈന വലിയ സാമ്പത്തിക സഹായം നൽകുന്നു. ദക്ഷിണേഷ്യൻ വ്യാപാരം സുഗമമാക്കുകയാണ് ലക്ഷ്യം. ഒരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ ചൈനയുടെ ഈ സാമ്പത്തിക താല്പര്യങ്ങളെല്ലാം തന്നെ വെള്ളത്തിലാവും. അതുകൊണ്ടാണ് ചൈന ഇപ്പോഴും പിറകോട്ടടിച്ച രീതിയിൽ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും പഴയ പിന്തുണ പാകിസ്ഥാന് കിട്ടുന്നില്ല. Saudi Arabia, U A E, Iran തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്രായേലുമായി പോലും സമവായത്തിന്റെ പാതയിലാണിപ്പോൾ. കഴിഞ്ഞ കുറെ കാലമായി സൗദിയും യു എ ഇയുമായി ഭാരതത്തിന് മികച്ച ബന്ധമാണുള്ളത്. മാത്രമല്ല, കോടിക്കണക്കിന് രൂപയുടെ വാണിജ്യ വ്യാപാര ബന്ധങ്ങളാണ് ഈ രാജ്യങ്ങൾ തമ്മിലുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ സൗദിയും യു എ ഇയും ഒക്കെ സന്ദർശിച്ചപ്പോൾ വൻ വരവേൽപ്പാണ് അവിടെ ലഭിച്ചത്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സുൽത്താനുമായി വളരെ നല്ല ബന്ധമാണ് ഇന്ത്യൻ ഭരണാധികാരികൾക്ക് ഉള്ളത്. ഇറാനും സൗദിയും കശ്മീർ പ്രദേശത്തിന് ചർച്ചയിലൂടെ പരിഹാരം കാണണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ പാകിസ്ഥാനെ സഹായിക്കുന്ന സൗദി അറേബ്യ പക്ഷേ യുദ്ധവേളയിൽ സൈനിക സഹായം നൽകുന്നില്ല. ആഗോള തീവ്രവാദത്തിന് ഫണ്ട് ചെയ്യുമെന്ന് കരുതുന്ന ഖത്തറുമായി പോലും ഇന്ത്യ നല്ല ബന്ധത്തിലാണ്.